Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June 7 ശനിയാഴ്ച. പ്രവാചകന്മാരുടെ പിതാവെന്നറിയപ്പെടുന്ന ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് അല്ലാഹുവിന്റെ പ്രീതിക്കായി ബലിയറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. സംസ്ഥാനത്ത് ഇന്ന് ബലിപെരുന്നാൾ. ഏവർക്കും ഡെയിലി ന്യൂസിന്റെ ബലിപെരുന്നാൾ ആശംസകൾ. ബലിപെരുന്നാൾ അഥവാ ബക്രീദ് പ്രമാണിച്ച് ഇന്ന് ഡെയിലി ന്യൂസിന്റെ സായന വാർത്തകൾ ഉണ്ടായിരിക്കുന്നതല്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബക്രീദ് ആശംസകൾ നേർന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കിക്കൊണ്ടാണ് നാം ബക്രീദ് ആഘോഷിക്കുന്നതെന്നും വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തിയായ ബക്രീദ് മനുഷ്യത്വത്തിന്റെ ഏറ്റവും ഉദാത്തമായ ആവിഷ്കാരം ത്യാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണെന്നും മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു. യുഎസിന്റെ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോമിന് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ബദലൊരുക്കുന്നു. കരയിലൂടെയും ആകാശം വഴിയുമുള്ള ആക്രമണങ്ങളെപ്പറ്റി മുൻകൂട്ടി വിവരം നൽകി പ്രതിരോധത്തിന് സജ്ജമാക്കുന്ന സംവിധാനമാണ് DRDO വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ലോക പ്രതിരോധ വ്യവസായത്തിൽ ഇന്ത്യ പുതുശക്തിയായി ഉയർന്നുവരുന്ന സമയത്ത് രാജ്യത്തിന്റെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുന്നതാകും ഒപ്റ്റോണിക് ഷീൽഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സംവിധാനം. വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത ഭാരതം പൂർണ്ണമാകൂവെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജ്യത്തിന്റെ വികസന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ കേരളത്തെ സജ്ജമാക്കുന്നതിനുള്ള മാർഗരേഖ തയ്യാറാക്കാൻ വിജ്ഞാന സമൂഹം കൂട്ടായ ശ്രമങ്ങൾ നടത്തണമെന്നും ഗവർണർ പറഞ്ഞു. കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്ന് പ്രഖ്യാപിച്ച ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ട് CPI. ഗവർണർക്കെതിരെ ദേശീയ പതാകയേന്തി എല്ലാ ബ്രാഞ്ചുകളിലും CPI ഇന്ന് വൃക്ഷത്തൈകൾ നടും. ഗവർണർക്കെതിരെ ഇടത് നേതാക്കൾ വിമർശനം തുടരുമ്പോൾ മുഖ്യമന്ത്രി മൌനത്തിലാണ്. സർക്കാർ അനാവശ്യ വിവാദമുണ്ടാക്കിയെന്നാണ് രാജ്ഭവന്റെ നിലപാട്. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവിവാദത്തിൽ പ്രതികരണവുമായി CPM general secretary MA Baby. ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്ത ഗവർണറുടെ നടപടി അപലപനീയമെന്ന് MA baby പ്രതികരിച്ചു. രാജ്ഭവനെ ഒരിക്കലും അത്തരമൊരു ചടങ്ങിന് വേദിയാക്കരുതായിരുന്നുവെന്നും MA baby കൂട്ടിച്ചേർത്തു. CPM-ഉം CPI-യും തമ്മിൽ മത്സരമില്ലെന്നും ദേശീയപാത വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കുന്നില്ലെന്നും MA baby വ്യക്തമാക്കി.
തെലങ്കാനയ്ക്ക് പിന്നാലെ കിറ്റക്സ് കമ്പനിയെ തേടി ആന്ധ്രാപ്രദേശ് ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി ഇന്ന് കിറ്റക്സ് ആസ്ഥാനത്ത് എത്തും. മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി എസ് സവിതയുടെ സന്ദർശനമെന്നാണ് വിവരം. കിറ്റക്സിന്റെ കിഴക്കമ്പലത്തെ ഓഫീസിൽ മന്ത്രി സവിത നാളെ എത്തുമെന്ന് കിറ്റക്സ് പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നു. വീടുകളിൽ കയറി തെരുവുനായ ആക്രമണം. പാലക്കാട് കോട്ടോപ്പാടത്താണ് തെരുവുനായ ആക്രമണത്തിൽ 4 പേർക്ക് കടിയേറ്റത്. കടിയേറ്റ ഒരാൾക്ക് സാരമായി പരിക്കേറ്റു. അരിയൂർ പടുവിൽ കുളമ്പിൽ ഇന്നലെ വൈകിട്ട് 4ഓടെയാണ് സംഭവം. ലീലാവതി, അഹമ്മദ് കുട്ടി, സക്കീന, മിഥിലാജ് എന്നിവർക്കാണ് കടിയേറ്റത്. വർക്കല പാലച്ചിറ ജുമാ മസ്ജിദിന് സമീപം തൊഴിലുറപ്പ് ജോലിക്കാർക്കിടയിൽ കാർ പാഞ്ഞുകയറി ഒരു മരണം. പാലച്ചിറ ബൈജു ഭവനിൽ 65 വയസ്സുള്ള ശാന്തയാണ് മരണപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ കാറാണ് ശാന്തയെ ഇടിച്ചത്. ജോലി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം. വിഴിഞ്ഞത്ത് കടലിലേക്ക് താണുപോയ മത്സ്യബന്ധന ബോട്ട് കരയിലേക്കെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ക്രെയിൻ ഉപയോഗിച്ച് ബോട്ട് പൊക്കിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും കയർ പൊട്ടി ബോട്ട് 4 പ്രാവശ്യം കടലിലേക്ക് വീണു. ബോട്ട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഫിഷറീസ് വകുപ്പിന് കരാർ നൽകിയിരുന്ന ബോട്ടാണ് കടൽക്ഷോഭത്തിൽ തകർന്ന് താണുപോയത്. കായംകുളത്ത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ചു. ആരോമലാണ് മരിച്ചത്. സർവീസ് റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കടന്ന ഉടൻ റോഡ് അവസാനിക്കുന്നിടത്തുള്ള കുഴിയിൽ വീണാണ് അപകടമുണ്ടായത്. അരയാൾ താഴ്ചയുള്ള വെള്ളം നിറഞ്ഞ കുഴിയിലേക്കാണ് സ്കൂട്ടർ വീണത്. സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. വ്യാഴാഴ്ച രാത്രിയോടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് പൊള്ളാച്ചി സംസ്ഥാനപാത 52-ലെ കുഴിയിൽ വീണുണ്ടായ വാഹനാപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. അംഗനവാടി ടീച്ചറായ പഴനിയാർ പാളയം ലൈബ്രറി സ്ട്രീറ്റിലെ ജയന്തി മാർട്ടിനാണ് മരിച്ചത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ കരുവപ്പാറ സെന്റ് പോൾസ് സ്കൂളിന് സമീപത്ത് ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. റോഡിലൂടെ പോകുന്നതിനിടെ സ്കൂട്ടർ കുഴിയിൽ വീണ് മറിഞ്ഞു. ഇതോടെ റോഡിലേക്ക് തെറിച്ചു വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു. കണ്ണൂർ പാനൂരിൽ വാഹനത്തിന്റെ എയർ ലീക്ക് പരിശോധിക്കുന്നതിനിടെ എയർ സസ്പെൻഷൻ താഴ്ന്ന് ഉള്ളിൽ കുടുങ്ങിയ മെക്കാനിക്കിന് ദാരുണാന്ത്യം. പാട്യം പാലാ ബസാറിലെ മെക്കാനിക് സുകുമാരനാണ് മരിച്ചത്. ടൂറിസ്റ്റ് ബസിന്റെ എയർ ലീക്ക് പരിശോധിക്കുന്നതിനിടെ വെള്ളിയാഴ്ച രാവിലെ 10:30ഓടെയാണ് സംഭവം നടന്നത്.
അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ കോട്ടയത്തെ ഇവാഞ്ചലിക്കൽ സഭാ ബിഷപ്പ് അറസ്റ്റിൽ. മണിമല സ്വദേശി സന്തോഷ് പി ചാക്കോയാണ് അറസ്റ്റിലായത്. കുറിച്ചി സ്വദേശിയായ യുവാവിനെയാണ് ബിഷപ്പ് കബളിപ്പിച്ചത്. യുവാവിൽ നിന്ന് 2.5 ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. പണം വാങ്ങിയിട്ടും ജോലി കിട്ടാത്തതിനെ തുടർന്ന് യുവാവ് പരാതി നൽകുകയായിരുന്നു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് തടഞ്ഞ് കർണാടക ഹൈക്കോടതി. അതേസമയം കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. IPL കിരീട വിജയാഘോഷത്തോടനുബന്ധിച്ച് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപമുണ്ടായ തിക്കിലും തിരക്കിലും 11 പേർ മരിക്കാനിടയായ സംഭവത്തിൽ സൂപ്പർ താരം വിരാട് കോഹ്ലിക്കെതിരെ പോലീസിൽ പരാതി. ബംഗളൂരുവിലെ കബ്ബോൺ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ വെങ്കടേഷ് എന്നയാളാണ് പരാതിക്കാരൻ. എന്നാൽ വിരാട് കോഹ്ലിക്കെതിരായ പരാതിയിൽ ഇതുവരെ FIR register ചെയ്തിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇന്ത്യൻ കാർഷിക മേഖല 25% വരെ വിളനഷ്ടം നേരിടേണ്ടി വരുമെന്ന് റിപ്പോർട്ട്. അഖിലേന്ത്യാ കർഷക സംഘടന ഫെഡറേഷൻ റിപ്പോർട്ടിലാണ് മുന്നറിയിപ്പ്. ക്രമരഹിതമായ മഴ, വരൾച്ച, അന്തരീക്ഷ താപനില ഉയരുന്നത്, വർദ്ധിച്ചുവരുന്ന കീടങ്ങളുടെ ആക്രമണം മുതലായവ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കും. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ് പ്രധാനമന്ത്രി മോദിയെ ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചത്. കാനഡയിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും മോദി കൂടിക്കാഴ്ച നടത്തിയേക്കും. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നും ക്ഷണിച്ചതിൽ സന്തോഷമെന്നും മോദി എക്സിൽ കുറിച്ചു. മാർക്ക് കാർണി തന്നെ വിളിച്ചിരുന്നുവെന്നും ഇന്ത്യയും കാനഡയും തമ്മിൽ ഊഷ്മളമായ ബന്ധം തുടരുമെന്നും മോദി എക്സിൽ കുറിച്ചു. നീറ്റ് PG പരീക്ഷ ഓഗസ്റ്റ് 3-ന് നടത്തും. ഒറ്റ ഷിഫ്റ്റിൽ പരീക്ഷ നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാനായി നേരത്തെ നിശ്ചയിച്ച ജൂൺ 15-ൽ നിന്ന് ഓഗസ്റ്റ് 3-ലേക്ക് പരീക്ഷ മാറ്റാൻ അനുവദിക്കണമെന്ന നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷന്റെ അപേക്ഷ സുപ്രീംകോടതി അംഗീകരിച്ചു. രണ്ട് ഷിഫ്റ്റായി പരീക്ഷ നടത്തുന്നതിനെതിരെയാണ് നേരത്തെ സുപ്രീംകോടതിയിൽ ഹർജിയെത്തിയത്. ജാർഖണ്ഡിലെ സർക്കാർ ആശുപത്രിയിൽ പ്രസവവേദനയുമായി എത്തിയ യുവതിക്ക് പ്രവേശനം നിഷേധിച്ചതിൽ വിവാദം. കുഞ്ഞ് ഗർഭപാത്രത്തിൽ വെച്ച് മരിച്ചുവെന്ന് പറഞ്ഞാണ് നഴ്സുമാർ യുവതിക്ക് ചികിത്സ നൽകാതിരുന്നത്. പിന്നീട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ യുവതി ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ഇതോടെ ഹസാരിബാഗ് ജില്ലാ ഭരണകൂടം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
ഉത്തർപ്രദേശിൽ 2.5 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ലക്നൌവിൽ നിരവധി കേസുകളിൽ പ്രതിയായ ദീപക് വർമ്മയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ചയാണ് ആലംബാഗ് മെട്രോ സ്റ്റേഷന് സമീപം അമ്മയോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന പെൺകുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോയി ക്രൂരപീഡനത്തിനിരയാക്കി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഗുരുതര പരിക്കേറ്റ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് supreme council അംഗങ്ങളെയും എമിറേറ്റ്സ് ഭരണാധികാരികളെയും കിരീടാവകാശികളെയും ഉപഭരണാധികാരികളെയും സ്വീകരിച്ച് UAE president Sheikh Mohammed bin Zayed Al Nahyan. അതിഥികൾക്ക് ഊഷ്മളമായ സ്വീകരണവും ഈദ് ആശംസകളും കൈമാറി. അബുദാബിയിലെ അൽ മുഷ്രിഫ് കൊട്ടാരത്തിൽ വെച്ചാണ് സ്വീകരണ ചടങ്ങുകൾ നടന്നത്. ഇന്ത്യൻ സർവകക്ഷി സംഘം സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയതിന് പിന്നാലെ സൌദിയിലെത്തി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. സൌദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി പാക് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. മിന പാലസിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യത്തെയും ഉന്നത നേതാക്കളും ചർച്ചയിൽ പങ്കെടുത്തു. ഷിംല കരാറിനെ ചത്തുപോയ രേഖയെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വിശേഷിപ്പിച്ചതിന് പിന്നാലെ തിരുത്തലുമായി പാക് വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയുമായുള്ള ഏതെങ്കിലും ഉഭയകക്ഷി കരാർ റദ്ദാക്കാൻ ഔദ്യോഗിക തീരുമാനം എടുത്തിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള താൽപര്യം പ്രകടിപ്പിച്ച് തായ്വാൻ. D4 drone പ്രതിരോധ സംവിധാനത്തിലാണ് തായ്വാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നതെന്നാണ് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ ഒന്നിനു പിറകെ ഒന്നായി 4 കത്തുകൾ അയച്ചതായി റിപ്പോർട്ട്. ജലലഭ്യതക്കുറവ് കാരണം പാകിസ്ഥാൻ രൂക്ഷമായ വരൾച്ച അനുഭവിക്കുകയാണെന്നാണ് സൂചന. ഇലോൺ മസ്കിന്റെ ഉപഗ്രഹ ഇന്റർനെറ്റ് സംരംഭമായ സ്റ്റാർലിങ്കിന് ഇന്ത്യയിലെ ടെലികോം മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് ലഭിച്ചതായി റിപ്പോർട്ട്. ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇക്കാര്യം. സ്റ്റാർലിങ്കും ടെലികോം വകുപ്പും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ ആയുധ വ്യാപാരം കുതിച്ചുയർന്നതായി റിപ്പോർട്ട്. അതേസമയം ആയുധ വ്യാപാര ഭീമനായ റഷ്യയുടെ കച്ചവടം 92% ഇടിഞ്ഞതായും 2024 Stockholm international peace research റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കെയാണ് ആയുധ വ്യാപാരത്തിലെ ഈ വർധനവ് എന്നത് ശ്രദ്ധേയമാണ്. ഒറ്റ വർഷം കൊണ്ട് 13% ഇസ്രായേലിന്റെ ആയുധ വ്യാപാരം വർദ്ധിച്ചത്.
അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ച് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഫേസ്ബുക്കിലൂടെയാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. മെസ്സി വരും ട എന്നെഴുതിയ പോസ്റ്ററും മന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മെസ്സിയും സംഘവും എപ്പോഴാണ് കേരളത്തിലെത്തുക എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വരാനുണ്ട്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.